Panchayat വാർത്താ ഗ്രൂപ്പിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ലോക്സഭാ തിരഞ്ഞെടുപ്പ്, പൊതുജനങ്ങൾക്കും പരാതി നൽകാം, നടപടി 100 മിനിറ്റിനുള്ളിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികൾ പൊതുജനങ്ങൾക്ക് സി-വിജിൽ ആപ്പിലൂടെ നൽകാം. പെരുമാറ്റച്ചട്ട ലംഘനമോ ചെലവ് സംബന്ധമായ ചട്ടലംഘനമോ ശ്രദ്ധയിൽപ്പെട്ടാൽ പരാതിക്കാരന് ആപ്പിലൂടെ ഫോട്ടോ, വീഡിയോ, ഓഡിയോ രൂപത്തിലെടുത്ത് പരാതി രജിസ്റ്റർ ചെയ്യാം. പരാതി ലഭിച്ച് 100 മിനിറ്റിനുള്ളിൽ നടപടി സ്വീകരിച്ച് മറുപടി ലഭിക്കുന്ന രീതിയിലാണ് ആപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. മദ്യം, പണം എന്നിവയുടെ വിതരണം, വ്യാജ വാർത്തകൾ, വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ, അപകീർത്തിപ്പെടുത്തൽ, അനുവാദമില്ലാതെ സ്ഥാപിക്കുന്ന പോസ്റ്ററുകൾ, ബാനറുകൾ, സമ്മാനങ്ങൾ, കൂപ്പണുകൾ എന്നിവയുടെ വിതരണം, അനുവാദമില്ലാതെ നടത്തുന്ന വാഹന റാലികൾ, നിരോധിത സമയത്തുള്ള ക്യാമ്പയിനിംഗ്, അനുവദിച്ച സമയത്തല്ലാതെയുള്ള സ്പീക്കർ ഉപയോഗം തുടങ്ങിയ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന വിവിധ വിവരങ്ങൾ പരാതികളായി നൽകാം. പരാതി എങ്ങനെ നൽകാം? പ്ലേ സ്റ്റോറിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ സി-വിജിൽ ആപ്പ് ലഭ്യമാണ്. മൊബൈൽ നമ്പർ ഉപയോഗിച്ച് OTP verification പൂർത്തിയാക്കി ആപ്പ് സംവിധാനം ഉപയോഗിക്കാം. പരാതി നൽകാൻ ഫോട്ടോ, വീഡിയോ, ഓഡിയോ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ ആപ്പ് തത്സമയം പരാതിക്കാരന്റെ ലൊക്കേഷൻ കണ്ടെത്തും. തുടർന്ന് സ്ക്രീനിൽ വരുന്ന പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് ക്യാമറയിൽ പകർത്തണം. പരാതി നൽകുമ്പോൾ വിശദമായ വിവരങ്ങൾ എഴുതി നൽകാനുള്ള സൗകര്യവുമുണ്ട്. ആപ്പ് ഉപയോഗിച്ച് തത്സമയം എടുക്കുന്നവ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ കഴിയൂ. നേരത്തെ എടുത്തവ ഉപയോഗിക്കാനും ആപ്പിലെടുത്ത ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഫോൺ ഗാലറിയിൽ സേവ് ചെയ്യാനും കഴിയില്ല. നടപടി ഇപ്രകാരമാണ്. പരാതിക്കാരൻ സി-വിജിൽ ആപ്പിൽ പ്രവേശിച്ച് തത്സമയം ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് 5 മിനിറ്റിനകമാണ് പരാതി രജിസ്റ്റർ ചെയ്യേണ്ടത്. ജില്ലാ സി-വിജിൽ കൺട്രോൾ റൂമിൽ ലഭിക്കുന്ന പരാതി ബന്ധപ്പെട്ട ഫീൽഡ് യൂണിറ്റിനും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർക്കും കൈമാറും. പരാതിയുടെ ഉറവിടം ട്രാക്ക് ചെയ്ത് ഫീൽഡ് യൂണിറ്റിൽ സ്ക്വാഡുകൾ സ്ഥലത്ത് 15 മിനിറ്റിനകം നേരിട്ടെത്തും. അടുത്ത 30 മിനിറ്റിനകം ഫീൽഡ് ടീം പരാതി പരിശോധിച്ച് റിപ്പോർട്ട് നൽകുകയും 50 മിനിറ്റിനകം returning officer നടപടി സ്വീകരിച്ച് പരാതി പരിഹരിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ആപ്പ് സംവിധാനം സജ്ജീകരിച്ചിരിക്കുന്നത്. പരാതി നൽകിയ വ്യക്തിക്ക് ഇത് സംബന്ധിച്ച് അറിയാനുള്ള സൗകര്യവും പരാതിക്കാരനെ തിരിച്ചറിയാത്ത രീതിയിൽ പരാതി നൽകാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. സി-വിജിൽ ആപ്ലിക്കേഷൻ മോണിറ്റർ ചെയ്യുന്നതിനായി 24 മണിക്കൂറും കൺട്രോൾ റൂം സജ്ജമാണ്. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുടെ അധികാര പരിധിയിൽ പരിഹരിക്കാൻ കഴിയാത്തവ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഗ്രിവൻസ് സർവീസ് പോർട്ടലിലേക്ക് കൈമാറും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ രാജ്യത്ത് election ഏറ്റവും കുറ്റമറ്റ രീതിയിൽ നടത്തുക എന്നത് ഓരോ പൗരന്റെയും അവകാശവും ബാധ്യതയുമാണ്. ഏതെങ്കിലും രീതിയിലുള്ള ചട്ടലംഘനമോ നിയമലംഘനമോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ സി-വിജിൽ ആപ്പ് ഉപയോഗിച്ച് പരാതി നൽകി വോട്ടെടുപ്പ് എന്ന മഹാ ഉത്സവം അതിന്റെ ഏറ്റവും കുറ്റമറ്റ രീതിയിൽ നടത്തുന്ന പ്രക്രിയയിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിവരം നിങ്ങൾക്കൊരു ഇൻഫർമേറ്റീവായി തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.